ഇറക്കി കുറുകയും നെടുകയും കജകജ കീറി മുറിച്ച കുഞ്ഞുമരക്കും ചകിണിയും മാറ്റി വെടിപ്പായി ചുളകളടർത്തി കുരുവും പാടെ നീക്കിയൊരുക്കി ചുറുചുറു ചെറുതായി വെട്ടിയരിഞ്ഞൊരു കുക്കറിലിട്ടഞ്ചടിയും അടിച്ചു തണുക്കാൻ വെച്ചിട്ടാവശ്യത്തിന് ഗുളുഗുളു ശർക്കര പാനിയതാക്കിട്ടുരുളിയിലിട്ടു തിളയ്ക്കും നേരത്തൊട്ടു തുറന്നിട്ട ചുളയെല്ലാം ഇട്ടു മണിക്കൂർ ഒന്നര എങ്ങനെ നക്കി രുചിക്കാനെത്തും ക്ടാങ്ങളെ നോക്കിക്കണ്ണുമുരുട്ടി വിരട്ടി കാമിനിയാളെ ഒത്താമോതാൽ മന്ദം മന്ദമിളക്കി അരക്കാകുന്നത് മുൻപമ്പത് നെയ്യാറേഴ് ഏലക്കായ പറങ്കിക്കായുടെ മുറുമുറയുള്ള പരിപ്പൊരു പിടിചേർത്തൊട്ടു വലിച്ചു വടിച്ചു തിരിച്ചു മറിച്ചു കുഴച്ചര നാഴിക നേരമതാറാൻ വെച്ചിട്ടൊത്തൊരു കിണ്ണത്തേക്കു പകർന്നതു വെക്കിൽ നമുക്കീ കോവിഡ് കാലത്തിഷ്ടം പോലെ വിരൽത്തുമ്പാലെ കോരിയെടുത്തതിനെ സുലഭ സുരഭില രുചിയും നക്കി കണ്ടളമെല്ലാം കേറി നിരങ്ങി കാലും മേലെ കാലും കേറ്റി ചക്ക വരട്ടി റെസിപ്പി കവച്ചിട്ട് എഫ് ബിയിലെല്ലാം പോസ്റ്റും താങ്ങിയിരിക്കാൻ എന്തൊരു സുഖമറിയാമോ?